മരങ്ങാട്ടുപള്ളി ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിക്കെതിരെ സ്വകാര്യ വ്യക്തി നടത്തുന്ന അഴിമതി ആരോപണം അടിസ്ഥാനരഹിതമാണെന്ന് ഭരണസമിതി അംഗങ്ങൾ പാലാ മീഡിയ ക്ലബ്ബിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ചില വ്യക്തികളുടെ സ്വാർത്ഥ താൽപര്യങ്ങളുടെ പേരിൽ ഭരണസമിതിക്കെതിരെ അടിസ്ഥാനരഹിതമായ ആരോപണം ഉന്നയിക്കുന്നതിൽ പിന്മാറണമെന്നും ഭരണസമിതി ആവശ്യപ്പെട്ടു.
മരങ്ങാട്ടുപള്ളി ഗ്രാമപഞ്ചായത്ത് 14-ാം വാർഡിൽ 2010 മുതൽ 2025 വരെ കാലയളവിൽ കുര്യനാട് കോലത്താംകുന്ന്, കുര്യനാട് കുരിശും താഴത്ത് എന്നീ പേരുകളിൽ ആസ്തി രജിസ്റ്ററിൽ ചേർത്തിട്ടുള്ള റോഡുകൾക്ക് വിവരാവകാശ നിയമപ്രകാരം അപേക്ഷിച്ച് ലഭിച്ച മറുപടി പ്രകാരം ഈ കാലയളവിൽ റോഡുകൾക്ക് യാതൊരു തുകയും ചിലവഴിച്ചിട്ടില്ല. ആസ്തി രജിസ്റ്ററിൽ ഈ റോഡുകളുടെ പേരുകൾ ചേർത്തിരിക്കുന്നത് 2004 എന്നാണ് നിർമ്മാണ വർഷമായി രേഖപ്പെടുത്തിയിരിക്കുന്നത്. അക്കാലത്ത് പഴയ ആസ്തി രജിസ്റ്റർ ഡിജിറ്റൽ രീതിയിൽ അപ്ഡേറ്റ് ചെയ്തപ്പോൾ പൊതുമരാമത്ത് വകുപ്പിൽ നിന്നും വന്ന താൽക്കാലികമായി നിയമിക്കപ്പെട്ട എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥികളാണ് ഡാറ്റ എൻട്രി ചെയ്തത്. ഇവർക്ക് പറ്റിയ പിഴവായിട്ട് ഈ റോഡിന് 24 ലക്ഷം രൂപയും കലുങ്കിന് 30,000 രൂപയും ചിലവഴിച്ചതായി തെറ്റായി രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഡേറ്റ എൻട്രിയിൽ സംഭവിച്ച തെറ്റിന് ഭരണസമിതിയെ കുറ്റപ്പെടുത്തുന്നത് അടിസ്ഥാനരഹിതമാണ്. ചില വ്യക്തികളുടെ സ്വാർത്ഥ താൽപര്യങ്ങളുടെ പേരിൽ ഭരണസമിതിക്കെതിരെ അടിസ്ഥാനരഹിതമായ ആരോപണം ഉന്നയിക്കുന്നതിൽ നിന്നും പിന്മാറണമെന്നും ഭരണസമിതി ആവശ്യപ്പെട്ടു. വാർത്താസമ്മേളനത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ബെൽജി ഇമാനുവൽ, പഞ്ചായത്ത് അംഗങ്ങളായ ഉഷ രാജു, തുളസിദാസ്, സാബു അഗസ്റ്റിൻ, ലിസി ജോയ്, നിർമ്മല ദിവാകരൻ, സലിമോൾ ബെന്നി, ലിസി ജോർജ്, ജോസഫ് ജോസഫ്, പ്രസീത സജീവ് എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
പ്രിയമുള്ള മാധ്യമ പ്രവർത്തകരെ, സഹോദരി സഹോദരങ്ങളെ, മരങ്ങാട്ടുപള്ളി ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിക്കെതിരെ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ചില സോഷ്യൽ മീഡിയകൾ പ്രചരിച്ച അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ നിഷേധിക്കുന്നതിനും സത്യാവസ്ഥ ബോധ്യപ്പെടുത്തുന്നതിനും വേണ്ടിയാണ് ഈ പത്രസമ്മേളനം വിളിച്ചിരിക്കുന്നത്. കുര്യനാട് കോലത്താംകുന്ന് എന്ന റോഡിനും കുര്യനാട് കുരിശിങ്കൽ താഴെ റോഡിനും നിർമ്മാണ പ്രവർത്തനങ്ങൾ ചെയ്യാതെ പണം തട്ടിച്ചു എന്നാണ് ആരോപണം. 2010 മുതൽ 25 വരെയുള്ള കാര്യങ്ങളാണ് ഇവിടെ വിശദീകരിക്കുന്നത്. അതിന് കാരണം 2010-15-ലും എൻ്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതി ആണ് അധികാരത്തിൽ ഉണ്ടായിരുന്നത്. ആ ഭരണസമിതിയിലെ എട്ടോളം ആളുകൾ ഇപ്പോഴും ഭരണസമിതി അംഗങ്ങളാണ്. 2004, 2005-ലാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നതെന്നാണ് ആസ്തി രജിസ്റ്ററിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. വിവരാവകാശ രേഖകൾ പ്രകാരം നാളിതുവരെ ഈ റോഡുകൾക്ക് യാതൊരുവിധ തുകയും ചെലവഴിച്ചിട്ടില്ല എന്ന മറുപടി ലഭിച്ചിട്ടുണ്ട്. ആസ്തി രജിസ്റ്റർ കമ്പ്യൂട്ടറൈസ് ചെയ്തപ്പോഴുണ്ടായ പിശകാണ് ഇതിന്റെ അടിസ്ഥാന കാരണം. അന്ന് ഡേറ്റ എൻട്രി ചെയ്തത് ഏതോ പി അല്ല PWDയിൽ നിന്നും പരിശീലനത്തിന് വന്ന കുറെ വിദ്യാർത്ഥികളാണ് ഡേറ്റ എൻട്രി ചെയ്തത്.
I4U news, Pala.